ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ചെറിയ പഴം വെച്ചിട്ട് ഒരു സ്നാക്സ് റെഡിയാക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും, ഈസി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. പൂവമ്പഴമോ അങ്ങനത്തെ എന്ത് പഴമായാലും എല്ലാം അതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും, അതായത് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പും, പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ദോശമാവൊക്കെ പോലെ നന്നായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മാവും റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ലൊരു നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലൊരു മാവ് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് ലൂസാക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കലക്കി കലക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ മാവാണ് ഉണ്ടാക്കേണ്ടത്. ഇനിയിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. സ്പൂൺ വെച്ചിട്ട് നോക്കി അങ്ങനെ ഇടാം. എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കൈ വെച്ചിട്ടിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് വൈകുന്നേരമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പഴുത്ത പഴമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും ഒരുപാടുണ്ടാവുമ്പോൾ അതൊന്നും കഴിച്ച് തീരത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Thank you.